ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ രണചോരൻ എന്ന ഭാഗമാണ്, അധ്യായമാണ് നമ്മൾ ചിന്തിക്കുന്നത്. രുക്മിണി സ്വയംവരത്തിന് മുമ്പായിട്ട് ബ്രാഹ്മണൻ രുക്മിണിയുടെ സന്ദേശം കൊണ്ടുവന്നതും ദ്വാരകയിൽ ഭഗവാൻ എപ്രകാരമാണ് ബ്രാഹ്മണനെ സ്വീകരിച്ചതും ആ ബ്രാഹ്മണന്റെ ശ്രേഷ്ഠനായ ബ്രാഹ്മണന്റെ കർത്തവ്യകർമ്മങ്ങൾ എന്താണെന്നും എന്തായിരിക്കണം ബ്രാഹ്മണന്റെ ധർമ്മമെന്നും എത്തരത്തിലുള്ള ബ്രാഹ്മണരെയാണ് ഭഗവാൻ പോലും പ്രണമിക്കുന്നത് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചതാണ്. മൊത്തം ജനസമൂഹത്തിന്റെ സുഹൃത്തുക്കളാണ് ആയിരിക്കണം യഥാർത്ഥ ബ്രാഹ്മണർ. അതുകൊണ്ട് മിഥ്യാഹങ്കാരത്തിൽ നിന്ന് മുക്തരായിരിക്കണം, സദാ സ്വസ്ഥചിത്തരായിരിക്കണം. ഇതൊക്കെയാണ് ഭഗവാൻ പറയുന്നത്. തുടർന്നും ശ്രീ ബ്രാഹ്മണന്റെ രാജ്യത്തിലെ ഭരണാധികാരികളെ അഥവാ ക്ഷത്രിയരെ കുറിച്ചറിയാൻ ഭഗവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. രാജ്യത്തെ പൗരന്മാർ സന്തുഷ്ടരാണോ എന്ന് അദ്ദേഹം അന്വേഷിച്ചു. രാജ്യത്തെ പൗരന്മാരുടെ മനോഭാവമാണ് ഒരു രാജാവിൻ്റെ യോഗ്യത തീരുമാനിക്കുന്നത്. അവർ സർവദാ സന്തുഷ്ടരാണെങ്കിൽ, അതായത് പ്രജകൾ സന്തുഷ്ടരാണെങ്കിൽ രാജാവ് സത്യസന്ധനാണെന്നും ധർമ്മനിഷ്ഠനാണെന്നും മനസ്സിലാക്കാം. അതുകൊണ്ട് രാജ്യത്തിൽ എന്തൊക്കെ നടക്കുന്നു എന്ന്, ഇല്ലെങ്കിൽ ബ്രാഹ്മണൻ വസിക്കുന്ന ഏത് ദേശത്ത് നിന്നാണോ വന്നത് ആ ദേശത്ത് എല്ലാ പ്രജകളും സന്തുഷ്ടരാണോ എന്ന് മനസ്സിലാക്കിയാൽ അവിടുത്തെ രാജാവ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ആ രാജാവിനെ പറ്റിയുള്ള അന്വേഷണമാണ് ഭഗവാൻ ഈ ബ്രാഹ്മണനോട് പിന്നീട് ചോദിച്ചത്. സന്തുഷ്ടരായ ജനങ്ങൾക്കുള്ള രാജ്യത്തെ, അതായത് സന്തുഷ്ടരായിട്ടുള്ള ജനങ്ങളുള്ള രാജ്യത്തെ രാജാവ് തനിക്ക് അത്യന്തം പ്രിയങ്കരനാണെന്ന് കൃഷ്ണൻ പറഞ്ഞു. അതായത് പ്രജാ തൽപരതയോടുകൂടി രാജ്യം ഭരിക്കുന്ന രാജാക്കന്മാരെ ഭഗവാൻ ഈശ്വരൻ ഏറ്റവും പ്രിയമാണ് എന്ന് പറഞ്ഞു. ബ്രാഹ്മണൻ എന്തോ രഹസ്യ സന്ദേശവുമാണ് വന്നിരിക്കുന്നതെന്ന് കൃഷ്ണന് മനസ്സിലായി. അതിനാൽ അദ്ദേഹം പറഞ്ഞു, അങ്ങയ്ക്ക് വിരോധമില്ലെങ്കിൽ അങ്ങയുടെ ദൗത്യം എന്താണെന്ന് പറയാൻ ഞാൻ അനുവദിക്കുന്നു. ഇപ്പൊ ഇത്രയും നേരം ഭഗവാൻ വൺ സൈഡായിട്ട് പല കാര്യങ്ങൾ പറഞ്ഞു, തത്വബോധം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ സംവാദത്തിലൂടെ നമ്മളെ അറിയിച്ചു തന്നു. ഇനിയാണ് ഭഗവാൻ ചോദിക്കുന്നത്, യഥാർത്ഥത്തിൽ ഈ ബ്രാഹ്മണന്റെ ഉദ്ദേശ ഇവിടെ സന്ദർശനത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താ? എന്തെങ്കിലും ഒരു കാര്യമില്ലാതെ ഒരു ബ്രാഹ്മണൻ ഒരു രാജ്യത്ത് നിന്ന് ഭഗവാനെ കാണായിക്കൊണ്ട് വരില്ല എന്ന് ഭഗവാന് നന്നായിട്ടറിയാം. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിലോ ഒരു തീർത്ഥാടനത്തിന് പോകുമ്പോൾ പോലും എന്തെങ്കിലും ഒരു ഉദ്ദേശലക്ഷ്യം ഇല്ലാതെ ആരും വെറുതെ ഒരു ക്ഷേത്രത്തിൽ ഭഗവാനെ ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടിയിട്ട് പോവില്ല. വെറുതെ ഒരു രസത്തിന് ഒരു ടൂറിസ്റ്റ് പോകുന്ന പോലെ സാധാരണ ഒരു ഭക്തന് ഒരിക്കലും പോകില്ല എന്ന് ഭഗവാന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ബ്രാഹ്മണൻ വന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് പറയുന്നതിനുള്ള അനുവാദം ഭഗവാൻ കൊടുക്കുകയാണ്. അങ്ങയ്ക്ക് വിരോധമില്ലെങ്കിൽ അങ്ങയുടെ ദൗത്യം എന്താണെന്ന് പറയാൻ ഞാൻ അനുവദിക്കുന്നു. ഇപ്രകാരം ഭഗവാനുമായിട്ടുള്ള ഈ അതീന്ദ്രിയ ലീലകളിൽ സംതൃപ്തനായ ബ്രാഹ്മണൻ കൃഷ്ണനെ കാണാൻ താൻ വന്നതിൻ്റെ കാരണവും തൻ്റെ ദൗത്യവും വിശദീകരിച്ചു. രുക്മിണി എഴുതിയ തയ്യാറാക്കിയ സന്ദേശം കൃഷ്ണന്റെ കയ്യിൽ കൊടുത്തിട്ട് ബ്രാഹ്മണൻ പറഞ്ഞു, രാജകുമാരി രുക്മിണിയുടെ വാക്കുകളാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട കൃഷ്ണ, അപ്രമാദിയും സുന്ദരനുമായവനെ, അങ്ങയുടെ അതീന്ദ്രിയമായ രൂപത്തെയും ലീലകളെയും കുറിച്ച് കേൾക്കുന്ന ഏതൊരു മനുഷ്യൻ മനുഷ്യജീവിയും സ്വന്തം കർണങ്ങളിലൂടെ അങ്ങയുടെ നാമരൂപ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നു. അതോടെ അവൻ്റെ ഭൗതിക വേദനകൾക്ക് ശമനമുണ്ടാവുകയും ചെയ്യും. അങ്ങയുടെ രൂപം ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നു. അങ്ങയുടെ നേരെയുള്ള ഈ അതീന്ദ്രിയ പ്രേമം മൂലം അവൻ അങ്ങയെ എപ്പോഴും തൻ്റെ ഉള്ളിൽ ദർശിക്കാനും ഇടവരും. ഈ പ്രക്രിയയിലൂടെ അവൻ്റെ അഭിലാഷങ്ങൾ നിറവേറ്റപ്പെടുന്നു. ഇതുപോലെ അങ്ങയുടെ സർവ അതിശയായ ഗുണഗണങ്ങളെ കുറിച്ച് ഞാനും കേട്ടിരിക്കുന്നു. എന്നെ സംബന്ധിച്ച് കാര്യങ്ങൾ നേരിട്ട് പറയുന്നത് ലജ്ജാശൂന്യമായ പ്രവൃത്തിയായിരിക്കാം. പക്ഷേ അങ്ങ് എന്നെ ആകർഷിച്ചിരിക്കുന്നു. അങ്ങ് എൻ്റെ ഹൃദയം കവർന്നിരിക്കുന്നു. അവിവാഹിതയും യുവതിയുമായ യുവതിയുമായ എന്നെ അങ്ങ് സന്ദർശിച്ച് സംശയിച്ചേക്കാം. അവിവാഹിതനും യുവാവുമായിരിക്കുന്ന എന്നെ അങ്ങ് സംശയിച്ചേക്കാം. എൻ്റെ സ്വഭാവസ്ഥിതിയിൽ അവിശ്വസിച്ചേക്കാം. പക്ഷേ മുകുന്ദ, ഇവിടെ രുക്മിണിയുടെ സന്ദേശമാണ് ബ്രാഹ്മണൻ ഭഗവാന് കൊടുക്കുന്നത്. അതുകൊണ്ട് രുക്മിണി പറയുന്ന വാക്കുകളാണ് അവിഹിതയും അവിവാഹിതയും യുവതിയുമായ എന്നെ അങ്ങ് സംശയിച്ചേക്കാം, എൻ്റെ സ്വഭാവ സ്ഥിര സ്ഥിതി സ്ഥിരതയിൽ അവിശ്വസിച്ചേക്കാം. പക്ഷേ മുകുന്ദ, അങ്ങ് മനുഷ്യവർഗത്തിൽ സിംഹശ്രേഷ്ഠനാണ്, അഗ്രഗണ്യനാണ്, വ്യക്തികളിൽ വെച്ച് സർവശ്രേഷ്ഠനുമാണ്. വീടിന് പുറത്തിറങ്ങിയിട്ടില്ലാത്ത ഏതൊരു പെൺകുട്ടിയും ചാരിത്രവതികളിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്നു. ഏതൊരു സ്ത്രീയും അങ്ങയുടെ പരം പ്രോന്നതമായിരിക്കുന്ന ചില നില എന്നിവയിൽ ആകൃഷ്ടയായി അങ്ങയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കും. ഭാഗ്യദേവതയുടെ ഭർത്താവും ഭക്തരോട് കാരുണ്യമുള്ളവനും അവിടുന്ന് എനിക്ക് നന്നായിട്ടറിയാം.
അതിനാൽ അവിടുത്തെ നിത്യദാസിയാകാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട ഭഗവാനെ, ഞാൻ എൻ്റെ ജീവനും ആത്മാവും അവിടുത്തെ പാതാരബിന്ദങ്ങളും സമർപ്പിക്കുന്നു. ഞാൻ വരിച്ച ഭർത്താവായിട്ട് അങ്ങയെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. അതിനാൽ എന്നെ ഭാര്യയായിട്ട് സ്വീകരിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് കമലനയന, അങ്ങ് സർവശക്തനാണ്. ഞാൻ ഇപ്പോൾ അങ്ങയുടേതാണ്. സിംഹത്തിന് ഭുജിക്കാനുള്ള രുചികരമായിട്ടുള്ള വിഭാ വിഭവം കുറുനരി തട്ടിക്കൊണ്ടു പോകുന്ന അപഹാസ്യമാണ്. അതിനാൽ ശിശുപാലനോ അതുപോലുള്ള മറ്റ് ഏതെങ്കിലും രാജാവോ എന്നെ തട്ടിക്കൊണ്ടു പോകുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് എന്നെ സംരക്ഷിച്ചാലും. പ്രിയപ്പെട്ട ഭഗവാനെ, പൂർവജന്മത്തിൽ കിണറുകൾ കുഴിക്കുക, വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുക തുടങ്ങി പൊതുജനങ്ങൾക്ക് ക്ഷേമകരമായ പ്രവൃത്തികൾ ഞാൻ ചെയ്തിരിക്കാം. യാഗം തുടങ്ങിയ സൽക്കർമ്മങ്ങളും പുണ്യകർമ്മങ്ങളും ചെയ്തിരിക്കാം. അതല്ലെങ്കിൽ ശ്രേഷ്ഠരായ ആധ്യാത്മിക ആചാര്യന്മാരെയോ ബ്രാഹ്മണരെയോ വൈഷ്ണവരെയോ സേവിച്ചിരിക്കാം. ഇത്തരം കർമ്മങ്ങളിലൂടെ പരമദിവ്യോത്തമ പുരുഷനായിരിക്കുന്ന നാരായണനെ ഞാൻ പ്രീതിപ്പെടുത്തിയിരിക്കാം. ഇത് ശരിയാണെങ്കിൽ ബലരാമ സഹോദരനായിരിക്കുന്ന ഭഗവാൻ കൃഷ്ണ, അങ്ങ് ഇവിടെ വന്ന് ശിശുപാലനും കൂട്ടരും എന്നെ സ്പർശിക്കുന്നതിന് മുമ്പ് എൻ്റെ കരം ഗ്രഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഏതൊക്കെ തരത്തിലാണ് പുണ്യകർമ്മങ്ങളുടെ സൽഫലമായിട്ടാണ് ഭഗവാനെ പോലെ ഒരാളെ ഭർത്താവായിട്ട് ലഭിക്കുന്നത്, അതിനുള്ള ശ്രേഷ്ഠത എന്തെന്നും രുക്മിണിയുടെ സന്ദേശത്തിൽ രഹസ്യമായിട്ട് ഒളിച്ചു വച്ചിരിക്കുന്നുണ്ടെന്നർത്ഥം. ഇവിടെ അല്ലയോ കമലനയന, അങ്ങ് സർവശക്തനാണ്, ഞാനിപ്പോൾ അങ്ങയുടേതാണ്. സിംഹത്തിന് ഭുജിക്കാനുള്ള രുചികരമായ വിഭവം കുറുനരി തട്ടിക്കൊണ്ടു പോകുന്നത് പോലെ അപഹാസ്യമാണ് പോകുന്നത് അപഹാസ്യമാണ്. അതിനാൽ ശിശുപാലനോ അതുപോലുള്ള ദുരവൃത്തികളായിട്ടുള്ള ആരെങ്കിലും എൻ്റെ കരം ഗ്രഹിക്കുന്നതിന് മുമ്പ് രാജാവോ മറ്റുള്ളവരോ എത്രയും പെട്ടെന്ന് എന്നെ സംരക്ഷിച്ചാലും. പ്രിയപ്പെട്ട ഭഗവാനെ, പൂർവജന്മങ്ങളിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കിണറുകൾ കുഴിക്കുക, വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുക തുടങ്ങിയ പൊതുജന ക്ഷേമകരമായിട്ടുള്ള പ്രവർത്തികൾ ഞാൻ ഒരുപക്ഷെ ചെയ്തിരിക്കാം. യാഗം തുടങ്ങിയ സൽക്കർമ്മങ്ങളും പുണ്യകർമ്മങ്ങളും ചെയ്തിരിക്കാം. അതുമല്ലെങ്കിൽ ശ്രേഷ്ഠരായിട്ടുള്ള ആധ്യാത്മിക ആചാര്യന്മാരെയോ ബ്രാഹ്മണരെയോ വൈഷ്ണവരെയോ സേവിച്ചിരിക്കാം. ഇതൊക്കെ പുണ്യകർമ്മത്തിൻ്റെ ഒരു പട്ടികയാണ് രുക്മിണി എടുത്തു വയ്ക്കുന്നത്. ഇത്തരം കർമ്മങ്ങളുടെ പരമദിവ്യ പുരുഷോത്തമനായിട്ടുള്ള നാരായണനെ ഞാൻ പ്രീതിപ്പെടുത്തിയിരിക്കാം. അതായത് മാനവസേവയാണ് മാധവസേവ, അതിലൂടെയാണ് ഭഗവാൻ പ്രീതിപ്പെടുത്തുന്നത് എന്നുകൂടി ഇതിൽ നിന്നൊരു സൂചന നൽകുന്നുണ്ടെന്നർത്ഥം. അപ്പൊ ഇത്തരത്തിൽ ഉള്ള കർമ്മങ്ങളെ സൽക്കർമ്മങ്ങളിലൂടെ ഭഗവാനെ പ്രീതിപ്പെടുത്തി പരമദിവ്യ പുരുഷോത്തമനായിരിക്കുന്ന നാരായണൻ എന്നിൽ പ്രീതി പ്രീതി ഉണ്ടായിരിക്കാം. ഇത് ശരിയാണെങ്കിൽ ബലരാമ സഹോദരനായിരിക്കുന്ന ഭഗവാൻ കൃഷ്ണ, എൻ്റെ ഈ വാക്കുകൾ ശരിയാണെങ്കിൽ അങ്ങ് ഇവിടെ വന്ന് ശിശുപാലനും കൂട്ടരും എന്നെ സ്പർശിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ കരം ഗ്രഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ശിശുപാലനുമായിട്ടുള്ള രുക്മിണിയുടെ വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് മാറ്റി മറിക്കാനായിക്കൊണ്ട് കൃഷ്ണൻ എന്നെ തട്ടിക്കൊണ്ടു പോകണമെന്നാണ് രുക്മിണി സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി നടത്തുന്ന വിവാഹ രീതിക്കാണ് രാക്ഷസികം എന്ന് പറയപ്പെടുന്നത്. ക്ഷത്രിയരുടെയും ഭരണാധികാരികളുടെയും യുദ്ധവീരന്മാരുടെയും ഇടയിൽ അക്കാലത്ത് ഇത് നട നടപ്പുണ്ടായിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ തൻ്റെ വിവാഹം നടക്കാനിരിക്കെ കൃഷ്ണൻ വേഷപ്രച്ഛന്നനായി വന്ന് തന്നെ തട്ടിക്കൊണ്ടു പോവുകയും തുടർന്ന് ശിശുപാലനോടും മഗധാധിപനായിരിക്കുന്ന ജരാസന്ധൻ തുടങ്ങിയ കൂട്ടരോടും ഏറ്റുമുട്ടുകയും വേണമെന്നാണ് രുക്മിണിയുടെ സൂചന. കൃഷ്ണനെ കീഴടക്കാൻ ആർക്കുമാവില്ലെന്നും അദ്ദേഹം വിജയശ്രീലാളിതനാകുമെന്നും അറിഞ്ഞുകൊണ്ട് അവൾ അജിതൻ എന്ന്, ആർക്കും കീഴ്പ്പെടുത്താത്തവൻ അല്ലെ കീഴ്പ്പെടുത്താനാവാത്തവൻ എന്നാണ് കൃഷ്ണനെ സംബോധന ചെയ്യുന്നത്. കൊട്ടാരത്തിൽ വെച്ചുള്ള ഏറ്റുമുട്ടലിൽ മറ്റ് സ്ത്രീകളോടൊപ്പമുള്ള തൻ്റെ കുടുംബാംഗങ്ങൾ യുദ്ധത്തിൽ മുറിവേൽപ്പിക്കപ്പെടുകയോ വധിക്കപ്പെടുകയോ ചെയ്താലും പോലും അത് കാര്യമാക്കേണ്ട എന്ന് രുക്മിണി കൃഷ്ണനോട് പറയുന്നുണ്ട്. ലക്ഷ്യം നേടാൻ നയതന്ത്ര മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു രാജാവിനെ പോലെ രാജപുത്രിയായിരിക്കുന്ന രുക്മിണി ഈ അനാവശ്യവും അനി അനിഭിതവുമായിരിക്കുന്ന യുദ്ധം എങ്ങനെ ഒഴിവാക്കാമെന്നും സൂചിപ്പിക്കുന്നുണ്ട്. വിവാഹത്തിന് മുമ്പ് തങ്ങളുടെ കുടുംബ പരദേവതയെ ദുർഗയെ കണ്ട് വണങ്ങുന്ന സമ്പ്രദായം എൻ്റെ കുടുംബത്തിലുണ്ടെന്നും രുക്മിണി വ്യക്തമാക്കി. ഭഗവാൻ വിഷ്ണുവിനെ രാധാകൃഷ്ണ രൂപത്തിലോ ലക്ഷ്മി നാരായണ രൂപത്തിലോ ആരാധിക്കുന്ന തികഞ്ഞ വൈഷ്ണവരായിരുന്നു ക്ഷത്രിയർ. എന്നിരുന്നാലും ഭൗതിക ലാഭത്തിന് വേണ്ടിയിട്ട് അവർ ദുർഗാദേവിയെ ആരാധിച്ചിരുന്നു. പക്ഷേ ചില അല്പബുദ്ധികളെ പോലെ ദേവന്മാരെ വിഷ്ണു തത്വത്തിൻ്റെ വിധാനത്തിൽ സർവേശ്വരനായിട്ട് അംഗീകരിക്കുന്ന അബദ്ധം അവർ കാണിച്ചിരുന്നില്ല. അനാവശ്യമായ ബന്ധു വധം ഒഴിവാക്കാൻ കൊട്ടാരത്തിൽ നിന്ന് ദേവീക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ മടങ്ങി വരും പോകുമ്പോഴോ മടങ്ങി വരുമ്പോഴോ തന്നെ തട്ടിക്കൊണ്ടു പോകുന്നതാണ് എളുപ്പമെന്ന് രുക്മിണി ഒരു സൂചന കൂടി കത്തിൽ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ആരാധനാ ക്ഷത്രിയർ ആരാധനാ രീതിയെ പാരമ്പര്യമായിട്ട് പരദേവതയായിട്ടിരുന്ന ദുർഗയെ വണങ്ങാൻ പോകുന്ന സമയത്ത് ഏറ്റവും നല്ല സമയമാണെന്നും അങ്ങോട്ട് പോകുമ്പോഴോ അല്ല തിരിച്ചു പോരുമ്പോഴോ അങ്ങയ്ക്ക് എന്നെ രക്ഷിക്കാവുന്നതാണ് എന്നും ഒരു സൂചന കൂടി, അതായത് സമയവും അതിനുള്ള പദ്ധതിയും കൂടെ രാജകുമാരിയായിരിക്കുന്ന രുക്മിണി ദേവി ശ്രീകൃഷ്ണന് എഴു കൊടുത്തുവിട്ട സന്ദേശത്തിലുണ്ടായിരുന്നു എന്ന് സാരം. യോഗ്യനായിരിക്കുന്ന ഒരു രാജാവിൻ്റെ പുത്രൻ ഈ നിലയിൽ ശിശുപാലനുമായിട്ടുള്ള തൻ്റെ വിവാഹം നടക്കാനിരിക്കെ കൃഷ്ണനെ വിവാഹം കഴിക്കാൻ ആകാംക്ഷ കാണിക്കുന്നതിൻ്റെ കാരണവും അവൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ദേവന്മാരിൽ പ്രമാണിയും മഹാദേവൻ എന്നറിയപ്പെടുന്നവനുമായ ശിവൻ പോലും കൃഷ്ണനേക്കാൾ വലിയവനാണെന്ന് രുക്മിണി കരുതുന്നില്ല. ഭൗതിക ലോകത്തെ തമോ ഗുണത്തിൻ്റെ ഊരാക്കുടുക്കിൽ നിന്ന് മുക്തി നേടാൻ ശിവൻ പോലും കൃഷ്ണന്റെ പ്രസാദം തേടി വന്നിട്ടുണ്ട്. മഹാത്മാക്കളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ മഹാ മഹാദേവൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ വിഷ്ണുവിൻ്റെ കാൽവിരൽ കൊണ്ട് നിർമ്മിച്ച ഒരു സുഷിരത്തിൽ നിന്ന് പുറപ്പെട്ട ഗംഗാനദിയിലെ പവിത്ര ജലമാണ് അദ്ദേഹം ശിരസിൽ ധരിക്കുന്നത്. ഭൗതിക തമോ ഗുണത്തിൻ്റെ ദേവനാണ് ശിവൻ. സർവാതിശായിയായ നിലയിൽ സ്വയം സ്ഥിതി ചെയ്യുന്നതിന് അദ്ദേഹം അദ്ദേഹം ധ്യാനിക്കുന്നത് ഭഗവാൻ വിഷ്ണുവിനെയാണ്. അതായത് ശിവൻ പൂജിക്കുന്നത് വിഷ്ണുവിനെയും വിഷ്ണു പൂജിക്കുന്നത് ശിവനെയുമാണ് എന്ന തത്വത്തെയും കൂടെ അവിടെ വെളിപ്പെടുത്തുന്നു. അതിനാൽ കൃഷ്ണന്റെ അനുഭവം അനുഭാവം തേ നേടുക എന്നുള്ളത് എളുപ്പമല്ലെന്ന് രുക്മിണിക്കറിയാം. ഇക്കാര്യത്തിൽ ശിവൻ പോലും പവിത്രീകരിക്കപ്പെടണമെന്നുള്ളപ്പോൾ രുക്മിണിക്കത് എളുപ്പത്തിൽ സാധ്യമാവുകയില്ല എന്ന തത്വത്തെയും കൂടെ അത്രമാത്രം സുഹൃതം ചെയ്യണം വിഷ്ണു ഭക്തനായിട്ട് മാറണമെങ്കിൽ എന്നുകൂടി ഒരു സൂചനയുണ്ട് ഇവിടെ. അതിനാൽ ശാരീരിക സുഖങ്ങളുടെ പരിത്യാഗം, ഉപവാസം തുടങ്ങി കഠിനമായ വ്രതാനുഷ്ഠാനങ്ങൾക്കായിട്ട് ജീവിതം സമർപ്പിക്കാൻ അവർ അവൾ തീരുമാനിക്കുകയും ചെയ്തു. ഇത്തരം അനുഷ്ഠാനങ്ങളുടെ ഫലമാണ് ഈ ജന്മത്തിൽ കൃഷ്ണന്റെ അനുഗ്രഹം നേടാനായില്ലെങ്കിൽ അനന്തര ജന്മങ്ങളിലും ഇത് തന്നെ ആവർത്തിക്കേണ്ടി വരും എന്നും അവൾക്ക് അറിയാമായിരുന്നു. നിർമ്മല ഭക്തന്മാർ ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം ചെയ്യുമെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. രുക്മിണി ദേവി കാണിച്ച ഈ ദൃഢനിശ്ചയം മാത്രമാണ് കൃഷ്ണന്റെ അനുഗ്രഹത്തിന് നൽകേണ്ട വില. കൃഷ്ണ അവബോധത്തിൽ ആത്യന്തിക വിജയം നേടാനുള്ള മാർഗവും ഇത് തന്നെയാണ്. അപ്പോൾ എപ്രകാരമാണ് ഭഗവാനെ ഭജിച്ചുകൊണ്ട് അന്ധകരണ ശുദ്ധിയും വിവേകവും ഉണ്ടാക്കിയെടുക്കുന്നതും അത്തരത്തിലുള്ള ഭക്തരെ രക്ഷിക്കുന്നതിനുള്ള മാർഗവും ഭഗവാൻ തന്നെയാണ് തുറന്നു നൽകുന്നത്. അവരൊരു ബന്ധനത്തിലും പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗദർശനം കൂടി, അതായത് ഭഗവാന്റെ ഭക്തരായിട്ടുള്ളവരെ സംരക്ഷിക്കുക, എല്ലാ യോഗക്ഷേമങ്ങളും നോക്കി നടത്തുമെന്ന് പറഞ്ഞാൽ ഭഗവാൻ അവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അപ്പം അതിനു വേണ്ടിയിട്ട് വ്രതാനുഷ്ഠാനങ്ങളും പുണ്യകർമ്മങ്ങളിലൂടെ ഭഗവാന്റെ പ്രീതി നേടുക എന്നുള്ളതാണ് ഒരു മനുഷ്യജന്മത്തിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കാനും, അതുപോലെ ഭഗവാൻ രുക്മിണി ദേവിയുടെ സന്ദേശം കൊണ്ടുവന്ന ശ്രേഷ്ഠനായിരിക്കുന്നു ബ്രാഹ്മണന് മഹാഭാഗ്യം ലഭിച്ചു. ഭഗവാനെ ദർശിക്കാനും ഭഗവാന്റെ ഉപദേശങ്ങൾ മാർഗദർശനങ്ങളും നേരിട്ട് അനുഭവിക്കാനിട വന്നു. ഭഗവാൻ പോലും അങ്ങനെ ഒരു യോഗ്യത ലഭിച്ച ബ്രാഹ്മണനെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ത്യാഗം സഹിച്ചുകൊണ്ട് ഇങ്ങനെയൊരു സന്ദേശവുമായിട്ട് വന്ന ആ ബ്രാഹ്മണനെ പ്രണമിക്കുന്നത് വരെ നമ്മൾ കണ്ടു. അപ്പോൾ ഭഗവാന്റെ ഹിതത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഭക്തനോട് ഭഗവാൻ അതീവമായ പ്രീതിയും ഒരു ബഹുമാനവും ആദരവും ഒക്കെ ഭഗവാൻ അനായാസേന കാണിച്ചു തരുന്നു നമ്മൾ. അങ്ങനെയാണ് ഒരു ഭക്തനോട് പെരുമാറേണ്ടത് എന്ന് ഭഗവാൻ തന്നെ കാണിച്ചു തരുന്നു. അതുകൊണ്ട് രുക്മിണി ദേവിയുടെ വാക്കുകൾ വിശദീകരിച്ച ശേഷം ബ്രാഹ്മണൻ പറഞ്ഞു, യദുകുലം മുഖ്യനായിരിക്കുന്ന പ്രിയപ്പെട്ട കൃഷ്ണ, രുക്മിണിയുടെ ഈ രഹസ്യ സന്ദേശം ഞാൻ അങ്ങയ്ക്കായി കൊണ്ടുവന്നിരിക്കുന്നു. ഇത് അങ്ങയുടെ പരിഗണനയ്ക്കായി കൊണ്ട് സമർപ്പിക്കുന്നു. ആവശ്യമായ പര്യാലോചനകൾക്ക് ശേഷം അവിടുത്തെ ഇഷ്ടം പോലെ ചെയ്യാം. എന്നാൽ എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ അത് ഉടനെ വേണം. പ്രവർത്തിക്കാൻ സമയം വളരെ കുറവാണ് എന്ന സന്ദേശവും കൂടെ നൽകിക്കൊണ്ടാണ് ഇവിടെ ഈ സന്ദേശം ബ്രാഹ്മണൻ ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുന്നത്. അപ്പോൾ ഇതുവരെ ആ രുക്മിണിയുടെ സന്ദേശം വായിച്ചു കേൾപ്പിക്കുകയും ചെയ്തു, ആ സന്ദേശം ലിഖിതമായിട്ടുള്ളത് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്തു. അത് ഭഗവാൻ പറഞ്ഞതുപോലെ അങ്ങയുടെ രുക്മിണി ദേവി നൽകിയിരിക്കുന്ന സന്ദേശം ഞാൻ അങ്ങയുടെ മുമ്പിൽ ആവശ്യമായിട്ടുള്ള പര്യാലോചനയ്ക്ക് ശേഷം അങ്ങ് അവിടുത്തെ ഇഷ്ടം പോലെ ചെയ്യാം. ഇത് ഗുഹ്യതമം ശാസ്ത്രം ഇതമുക്തം മയാനഖ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ ഭാരത എന്ന് പറയുന്നത് പോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഗീതോപദേശമൊക്കെ കഴിഞ്ഞിട്ട് ഭഗവാൻ തന്നെ അർജുനോട് പറയുന്ന പോലെ ആ സന്ദേശം ഞാൻ എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു. ഇനി എന്താന്ന് വെച്ചാൽ ഒരിക്കൽ കൂടി ഒന്ന് പര്യാലോചിച്ചിട്ട് നിനക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ട ഇച്ഛയനുസരിച്ചുകൊണ്ട് ചെയ്യാം. വിമർശയിത ശേഷേണ ഇതേച്ഛസി തഥാ ഗുരു എന്ന് ഭഗവാൻ പറഞ്ഞു. അതേപോലെ തന്നെ ഈ ബ്രാഹ്മണനും ഭഗവാനോട് പറയുന്നു, ഈ സന്ദേശം ഞാൻ അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു, അങ്ങ് വേണ്ട വിധത്തിൽ പര്യാലോചിച്ചിട്ട് എത്രയും വേഗം അതിന് പ്രവർത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കും.
ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.